എൻ്റെ ഒരു സംശയമാണ്, വേദം എങ്ങനെ ഉണ്ടായത്?
ഏ?
വേദങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്? ആരാണ് എഴുതിയത്?
വേദനയോ?
വേദം.
വേദം ഇരിക്കോ. വേദം എന്ന് പറഞ്ഞാൽ അറിവ്. വേദം അറിവ്. വിത് ജ്ഞാനേ എന്നുള്ള ധാതുവിൽ നിന്നാണ് വേദശബ്ദം ഉണ്ടാവുന്നത്. അറിവ്. അറിവ് ആരും ഉണ്ടാക്കണതല്ല, അറിവുള്ളതാ, അറിവ് കണ്ടെത്തുന്നതാ. എന്നിട്ട് പറയാം, അറിവാരും ഉണ്ടാക്കുന്നതല്ല, അറിവ് കണ്ടെത്തുന്നതാ. നിങ്ങളൊക്കെ സയൻസ് പഠിക്കുന്ന കുട്ടികളാ ഇല്ലേ? സയൻസിന് രണ്ട് ഭാഗമുണ്ട്, മോള് ശ്രദ്ധിക്കൂ. സയൻസിന് രണ്ട് ഭാഗമുണ്ട്, പ്യുവർ സയൻസ്, അപ്ലൈഡ് സയൻസ്. ശുദ്ധശാസ്ത്രം, സാങ്കേതിക ശാസ്ത്രം. ശുദ്ധശാസ്ത്രത്തിൽ മുഴുവൻ ഡിസ്കവറീസാ, ഒറ്റ ഇൻവെൻഷനും ഇല്ല. അപ്ലൈഡ് സയൻസിൽ മുഴുവൻ ഇൻവെൻഷൻസാ, ഒരു ഡിസ്കവറിയും ഇല്ല, ഉണ്ടാക്കിയതാ. അത് അപ്ലൈഡ് സയൻസിലാണ്. അപ്പൊ അറിവുകൾ സ്വതവേ ഉള്ള അറിവിനെ കണ്ടെത്തി ലോകത്തിന് ഉപദേശിക്കും. അങ്ങനെ കണ്ടെത്തി ഉപദേശിക്കുന്നവർക്ക് നമ്മൾ പറയുന്ന പേരാണ് ഋഷിമാര്. ഋഷയോ മന്ത്രദ്രഷ്ടാരഹ, ഋഷയോ സത്യദ്രഷ്ടാരഹ എന്ന് യാസ്ക മഹർഷിയും സായണ മഹർഷിയും സായണാചാര്യരൊക്കെ പറയും. ഇപ്പൊ സത്യത്തെ കണ്ടെത്തുന്നവരാണ് ഋഷിമാര്. അവർ കണ്ടെത്തിയിട്ടാണ് വേദങ്ങളെ നമുക്ക് ഉപദേശിച്ചത്. എത്ര ഋഷിമാരുണ്ട്? നൂറുകണക്കിന് ഋഷിമാരുണ്ട്. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ, അതിലൊരുപാട് ഋഷികകളാ, സ്ത്രീദേഹങ്ങളാ. ഋഗ്വേദത്തിൽ മാത്രം 30-ലധികം ഋഷികമാരുണ്ട്. ഭാരതത്തിൽ പുരുഷനെന്നോ സ്ത്രീയെന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവർക്കും അറിയാനും ഗവേഷണം ചെയ്യാനും തങ്ങൾ കണ്ടെത്തിയതിനെ ലോകത്തിനോട് ഉപദേശിക്കാനും ഒക്കെ അധികാരമുണ്ടായിരുന്നു. അതാണ് ഋഷികകൾ ഉണ്ടാവാൻ കാരണം, അല്ലെങ്കിൽ ഉണ്ടാവില്ല. അതെല്ലാവരും ഓർമ്മിക്കണം. അപ്പൊ വേദം അറിവാണ്, അതിനെ കണ്ടെത്തി ഉപദേശിക്കുന്നത് ഋഷിമാരാണ്. മനസ്സിലായില്ലേ? ശരി.